ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സന്തോഷമായിട്ടിരിക്കണു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ഗാർഡനിലെ കുട്ടി കുട്ടി വിശേഷങ്ങളും പണികളും ഒക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. എന്നും നനച്ചു കൊടുക്കണമെന്ന് മാത്രം. ആട്ടുംകാട്ടൊക്കെ നല്ല ചൂടാണല്ലോ, അപ്പോൾ എന്നും നനച്ചു കൊടുക്കണം. മഴയുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇവിടെ അങ്ങനെ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ എന്നും നനച്ചൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ബൊഗൈൻവില്ലകളും തെച്ചിയും ഒക്കെ നന്നായിട്ട് പൂവിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മുട്ടുകളൊക്കെ ധാരാളം ഉണ്ടായി വന്നിട്ടുണ്ട്. എല്ലാ തെച്ചികളിലും ജമന്തിയും ഒക്കെ നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു പണി എന്ന് പറയുന്നത്, മെയിനായിട്ടുള്ള ഇന്നത്തെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ ചിരട്ടയിലെ ബോർഡർ ഗ്രാസ് ഉണ്ടല്ലോ, ഈ ബോർഡർ ഗ്രാസ് ഒക്കെ കുറച്ച് നാൾ മുമ്പ് വെച്ചതാണ്. അതൊക്കെ നല്ല തിക്കായിട്ട് ചിരട്ടയിൽ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചിരട്ട ആയതുകൊണ്ട് തന്നെ അത് ഈ ടൈലൊട്ടിച്ച ഈ ഒരു സ്ഥലത്ത് കറക്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കണില്ല, ചെരിഞ്ഞിരിക്കുക. വെള്ളം നനയ്ക്കുമ്പോഴും അടിച്ചു വരുമ്പോഴൊക്കെ ചെരിഞ്ഞൊക്കെ പോവാണ് കേട്ടോ. അപ്പോൾ ഇവർക്ക് ഒന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട് ചെയറുകൾ സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർക്ക് വേണ്ടി റെഡിയാക്കിയിട്ടുള്ള ചെയറുകളാണ് കേട്ടോ ഇത്. ഞാൻ അന്നേ പറഞ്ഞിരുന്നു ബോട്ടിൽ കട്ട് ചെയ്ത് റിങ് പോലെ ആക്കിയിട്ട് ഈ ചെടികളൊക്കെ ഈ ചിരട്ടകളൊക്കെ നമ്മൾ അതിൻ്റെ മുകളിൽ എടുത്ത് വെക്കണമെന്ന്. ഒരു മാസത്തിൽ കൂടുതലായി എനിക്കത് ചെയ്യാനായിട്ട് സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ ഈ ഇതൊക്കെ കട്ട് ചെയ്ത് പെയിൻ്റ് അടിച്ച് ബോട്ടിലൊക്കെ കട്ട് ചെയ്ത് പെയിൻ്റ് അടിച്ച് ഉണങ്ങാനായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണങ്ങി വരുമ്പോഴേക്കും നമുക്ക് ഉച്ചക്കലത്തെ പണികളും കഴിഞ്ഞ് ഉച്ചക്കലത്തെ ലഞ്ചും കൂടി കഴിച്ചിട്ട് നമുക്കിതിൻ്റെ കാര്യങ്ങളിലേക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ദാ ഇന്ന് നമുക്കിന്ന് വിഭവസമൃദ്ധമായ സദ്യയാണ് കേട്ടോ. മീൻകറിയൊക്കെ ഇന്നലത്തെയാണ്. ഇന്നലെ മീൻ വെച്ചതാണ് മീൻകറി, മീൻ വറുത്തതും. ഇന്നത്തെയാണ് സാമ്പാറും പിന്നെ പച്ചക്കറികൾ ബാക്കിയുണ്ടായിരുന്ന സാമ്പാർ കഷ്ണത്തിലെ ബാക്കി പച്ചക്കറികളൊക്കെ കൂടി ഒരു ഉപ്പേരിയും കടുമാങ്ങച്ചാറും പിന്നെ ഒരു ഭംഗിക്ക് ഒരു പപ്പടം കൂടി ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു പപ്പടം കൂടി കാച്ചി അതിൻ്റെ സൈഡിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ അടിപൊളി ഊണൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയാണ് ഞാൻ നമ്മുടെ ചെടികളുടെ അവിടേക്ക് അങ്ങോട്ട് ഇറങ്ങിയത്. നമ്മുടെ ഓവൻ്റെ സ്വിച്ചിന് കംപ്ലൈൻ്റ് ആയിട്ടേ അത് റെഡിയാക്കാൻ വേണ്ടി കൊടുത്ത കാരണം കൊണ്ട് ഇന്നത്തെ ഒരു ദിവസം, ഒരു ദിവസമല്ല രണ്ട് ദിവസമായിട്ട് നമ്മൾ ഫ്രീ ആണ് കേട്ടോ. ചോക്ലേറ്റ് പണിയിൽ നിന്നും ഫ്രീ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഗാർഡനിലേക്കുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതിന് വേണ്ടി കാലത്ത് കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ കുപ്പികളൊക്കെ. അപ്പോൾ ആദ്യം ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല കാറ്റാണ് കേട്ടോ, അങ്ങനെ വെയിലില്ല, ഇരുണ്ട് മൂടി നിൽക്കുകയാണ്. ഉച്ചയാണ് സമയം, പക്ഷേ വെയിലൊന്നുമില്ല, അങ്ങനെ ഇരുണ്ട് മൂടി നിൽക്കണു, ഭയങ്കര കാറ്റും. അപ്പം ഞാൻ ഈ ചിരട്ടകളൊക്കെ ഒന്ന് മാറ്റി എടുത്ത് വെച്ചിട്ട് അതിൻ്റെ അടിയിൽ നിന്നൊക്കെ ഇങ്ങനെ അടിച്ചു വാരാണ്. ഇവിടെ അടിച്ചു വാരാൻ പറ്റാറേ ഇല്ല. അടിച്ചു വാരാൻ ചൂലായിട്ട് ഇങ്ങനെ ഗ്യാപ്പ് കൂടിയൊക്കെ അടിച്ചു വാരുമ്പോൾ ഈ ചിരട്ടയൊക്കെ അങ്ങ് തട്ടി തെറിച്ചങ്ങ് പോവും, ശരിക്കും ഇരിക്കണില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ എന്നും വിചാരിക്കണതാണ്, അയ്യോ ഇതിനൊരു ഇരിപ്പിടം ഇരിക്കാനുള്ളൊരു ഇത് സെറ്റാക്കി കൊടുക്കണമല്ലോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ദാ ഇത് മറ്റു ചെടികളുടെയൊക്കെ ഗ്യാപ്പിൽ നിന്ന് നമ്മൾ ചൂല് വെച്ച് അടിച്ചെടുക്കുമ്പോഴേ നന്നായിട്ട് ഇങ്ങ് പോന്നോളും. അങ്ങനെ ചെടികൾക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും വരില്ല. പക്ഷേ ചിരട്ടകളാണെങ്കിൽ അങ്ങോട്ട് ചെരിഞ്ഞ് ഇങ്ങോട്ട് ചെരിഞ്ഞ് നനയ്ക്കാൻ ചെന്നാലും അതെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ ഇന്ന് ഇറങ്ങിയിരിക്കണത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മുടെ പണികൾ ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി ഇടുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും ഞാൻ അടിച്ചു വാരാറുള്ളതാണ്. കുറച്ച് ബിസി ആയപ്പം എന്നും അടിച്ചു വാരലില്ല കേട്ടോ. എന്നാലും ഞാൻ ഒരുപാട് വൃത്തികേടാവാനായിട്ട് സമ്മതിക്കാറില്ല. നമ്മുടെ ടെറസിൽ നമ്മൾ അത്രയും നീറ്റായിട്ട് നോക്കണം നമ്മുടെ ഗാർഡനല്ലേ. പിന്നെ നമ്മുടെ അടുക്കളയും ഇവിടെ തന്നെ ആയതുകൊണ്ടേ നമ്മളങ്ങനെ ഒരുപാട് വൃത്തികേടാവാനായിട്ട് സമ്മതിക്കാറില്ല കേട്ടോ. അതിന് മുമ്പ് തന്നെ അടിച്ചു വാരും. ഞാനല്ലെങ്കിൽ പപ്പ അടിച്ചു വാരി ക്ലീനാക്കി ഇടും കേട്ടോ. പപ്പ ചെടികളുടെ ഇടയിലൊന്നും പോയി അടിച്ചു വാരില്ലെങ്കിലും ഈ ഒരു പ്ലെയിനായിട്ട് കിടക്കുന്ന ഭാഗങ്ങളൊക്കെ പപ്പ എന്നും അടിച്ചു വാരി ക്ലീനാക്കി ഇടും. ഞാൻ അടിച്ചു വാരിയിട്ടില്ലെങ്കിൽ പപ്പ അടിച്ചു വാരി ക്ലീനാക്കി ഇടും കേട്ടോ. അപ്പോൾ ചെടികളുടെ ഇടയിലൊക്കെ ഞാൻ ഇതുപോലെ ഫ്രീ കിട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നതിനിടയിൽ തന്നെ കുറച്ച് സമയം റെസ്റ്റ് എടുക്കാനായിട്ട് കിട്ടുമല്ലോ, ആ സമയത്തൊക്കെ വന്ന് അടിച്ചു വാരി ക്ലീനാക്കി ഇടുകയാണ് ചെയ്യാട്ടോ. അപ്പോൾ അതാ നമ്മുടെ ആദ്യം നമ്മൾ ചെയ്യണ പണി എന്താണെന്നറിയോ? കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നത് തന്നെയാണ് ഈ ഒരു ബ്രൈഡൽ ബൊക്കേനെ ഇങ്ങോട്ടേക്ക് എടുത്തു വെച്ചപ്പോൾ തന്നെ കയറ് കെട്ടി കൊടുക്കണമെന്ന് കേട്ടോ. നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട് ആൾ. താഴേന്ന് ഇപ്പുറത്തേക്ക് എടുത്തു വെച്ചപ്പോൾ നിറച്ച് മുട്ടുകളും പൂക്കളും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഒരു കയറൊക്കെ മേലെ കമ്പിമിക്ക് അങ്ങ് കെട്ടിക്കൊടുത്തു. അതിൻ്റെ സെൻറ്ററിൽ ഒരു കമ്പി ഉണ്ട് കേട്ടോ. ഈ ചെടിച്ചട്ടിയിൽ ഞാനൊരു കമ്പി വെച്ചിട്ടുണ്ട്. അതുമ്മയാണ് ഇവരെന്നെയൊക്കെ ഒന്ന് കെട്ടിക്കൊടുത്ത് ഇങ്ങനെ ബുഷിയാക്കി നിർത്തിയാക്കണത്. അപ്പോൾ അവിടെ നിന്ന് ഒരു കയറ് മുകളിലത്തെ സ്റ്റെപ്പിൻ്റെ കമ്പിമിക്ക് കെട്ടിക്കൊടുത്തു. അപ്പോൾ അവിടെ പടരണമെങ്കിൽ അങ്ങോട്ട് പടർന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അത് ആദ്യം കെട്ടിക്കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ ഒന്ന് ഇങ്ങനെ കിടക്കുന്ന സാധനങ്ങളൊക്കെ ആ കയറിൻ്റെ മുകളിലേക്ക് ചെറിയൊരു വള്ളി എടുത്തിട്ട് കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കെട്ടി സെറ്റാക്കി വെച്ചു. അപ്പോഴേക്കും അതിൻ്റെ ബാക്കിലുള്ള ചെടികളൊക്കെ ഒന്ന് ഇപ്പുറത്തേക്ക് എടുത്ത് വെച്ചു. ഇതൊക്കെ എപ്പോഴും ചെയ്യണതാണല്ലോ. ഓരോ ദിവസവും എന്തെങ്കിലുമൊക്കെ ചെറിയ ഒരു ചെടിച്ചട്ടിക്ക് എന്തെങ്കിലും ഒരു മാറ്റം വരുത്തിയാൽ പിന്നെ അതിൻ്റെ പരിസരത്തിരിക്കുന്നതും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് വെച്ച് ഒന്ന് ഭംഗിയാക്കി വെക്കുക എന്നുള്ളത് നമ്മുടെ ഒരു പരിപാടിയാണല്ലോ. അപ്പോൾ അതൊക്കെ ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഇന്നത്തെ മെയിൻ പരിപാടിയായിട്ടുള്ള ചിരട്ടയിലെ ബോർഡർ ഗ്രാസിനെ നമ്മുടെ ഈ റിങ്ങുകളിലേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ സെവനപ്പോ അല്ലെങ്കിൽ സ്പ്രൈറ്റൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഗ്രീൻ കളറിലുള്ള കുപ്പി ഉണ്ടല്ലോ. ഗ്രീൻ കളർ തന്നെ വേണമെന്നൊന്നുമില്ല, നമ്മൾ പെയിൻ്റ് അടിക്കുകയല്ലേ. എൻ്റെ എല്ലാ ചെടിച്ചട്ടികളും വൈറ്റാണ്. അപ്പോൾ അതുകൊണ്ട് ആ സൈഡൊന്ന് വൈറ്റ് പെയിൻ്റ് അടിച്ചു കൊടുത്തു എന്ന് മാത്രം. ചിരട്ട തന്നെ പെയിൻ്റ് അടിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ റിങ്ങെങ്കിലും പെയിൻ്റ് അടിച്ചിട്ടിരിക്കണം എന്ന് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ അങ്ങനെ അടിച്ചു കൊടുത്തതാണ് കേട്ടോ. പുതിയ കുപ്പിയൊന്നുമല്ല, ഞാൻ കട്ട് ചെയ്തിട്ട് ഇതിന് മുമ്പ് പല ചെടികളൊക്കെ വെക്കാനൊക്കെ ആയിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന കുപ്പിയാണ്. അപ്പോൾ ഇത്തിരി വൃത്തികേട് പോലെ ഉണ്ടായിരുന്നു മണ്ണൊക്കെ ആയിട്ട്. അപ്പോൾ പെയിൻ്റ് അടിക്കുമ്പോൾ അതൊക്കെ നല്ല ക്ലീൻ ആയിട്ട് ഇരിക്കുമല്ലോ. പിന്നെ പല ചിരട്ടയും പല വലിപ്പമായതുകൊണ്ട് തന്നെ റിങ്ങും അതിനനുസരിച്ച് വെച്ച് നോക്കിയിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ അത് പെയിൻ്റ് അടിച്ച് വന്നപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി. അപ്പോൾ ഏത് റിങ്ങിലാണ് ഏത് ചിരട്ടയാണ് വെക്കേണ്ടതെന്നൊക്കെ ഇങ്ങനെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. ഓരോന്നും അവരവരുടെ കസേരകൾ അവരവർക്ക് തന്നെ കൊടുക്കണം എന്നൊരു പ്ലാനിലാണ് ഞാൻ ഈ തപ്പിക്കൊണ്ടിരിക്കണത്. അല്ലാന്നുണ്ടെങ്കിലേ ആ റിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ താഴേക്ക് ഇറങ്ങിപ്പോയാൽ അത് ശരിക്കും ഇരിക്കില്ല. അങ്ങനെ അതൊക്കെ സെറ്റാക്കി അവരവരുടെ ചെയറുകളൊക്കെ അവരവർക്ക് തന്നെ കൊടുത്ത് സെറ്റാക്കിയിട്ട് നമ്മളിതാ ഇതുപോലെ ലൈനായിട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ.
ആദ്യം ഇങ്ങനെ ലൈനായിട്ടാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവർക്ക് ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് പിന്നീട് ഞാൻ ഈ ഒരു അവരുടെ മദർ പ്ലാന്റ് ഉണ്ടല്ലോ, ഈ രണ്ട് തെർമോക്കോൾ ബോക്സിൽ രണ്ടറ്റത്തും ഇരിക്കുന്ന ഈ ഒരു ബോർഡർ ഗ്രാസിന് ചുറ്റുമായിട്ടാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ട് ഞാൻ വീണ്ടും ഇതുപോലെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമില്ല കേട്ടോ, നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കമൻറ്റ് ചെയ്യണേ. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ആ വൈറ്റ് പെയിൻറ്റും കൂടി അടിച്ചു കൊടുത്തപ്പോഴേ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ആ ചിരട്ടയ്ക്ക് പെയിൻ്റ് അടിക്കാത്തത് അത്രയും അങ്ങാണ്ട് വൃത്തികേട് തോന്നണില്ല. അങ്ങനെ അവിടുത്തെ ആ പരിപാടികൾ കഴിഞ്ഞു. പിന്നെ നമ്മൾ ചെയ്യാൻ പോണത് നമ്മുടെ ഈ പോത്തോസുകളെ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. സെറ്റാക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ ഇതെന്നും ചെയ്യ എന്നും നമ്മൾ ഗാർഡനിലൂടെ നടക്കുമ്പോൾ കാണുമ്പോൾ ഒക്കെ ചെയ്യണ കാര്യമാണ് കേട്ടോ. ഒരു നൂല് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് ഞാൻ. ആ നൂല് വെച്ചിട്ട് ഈ ഒരു കമ്പിയുമ്പോൾ നമ്മൾ കയറ് ചുറ്റി വെച്ചിട്ടുള്ള ഈ ഒരു സ്റ്റിക്കിലേക്ക് ഈ വളർന്നു വരുന്ന ബ്രാഞ്ചുകളെയൊക്കെ പിടിച്ച് കെട്ടി കൊടുക്കും കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം മുകളിലെത്തി കഴിയുമ്പോൾ പിന്നെ അത് അടിയിലേക്കാക്കിയിട്ട് കെട്ടി കൊടുക്കും. അല്ലെങ്കിൽ ഓരോ ഗ്യാപ്പിൽ അങ്ങോട്ട് തിരിഞ്ഞിങ്ങനെ ചുറ്റി ചുറ്റി വെച്ചിട്ടുള്ള അതിൻ്റെ ആ വള്ളിയിൽ തന്നെ ഉള്ളിൽ കൂടെ ഇങ്ങോട്ട് ഇടുകയും അങ്ങോട്ട് ഇടുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെയാണ് ആ ഒരു കമ്പി ആ ഒരു സ്റ്റിക്ക് നിറച്ച് ബുഷാക്കിയിട്ട് നിർത്തണത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് ആ ഗ്രീൻ സാധാരണ നമ്മുടെ യെല്ലോയും ഗ്രീനും ആയിട്ടുള്ള പോത്തോസ് നിൽക്കുന്നുണ്ട്. ആ മണി പ്ലാന്റിൻ്റെ ചെടി നല്ല തിക്കായിട്ട് നിൽക്കുന്നുണ്ടല്ലോ അതുപോലെ കേട്ടോ. അങ്ങനെ എൻ്റെ കയ്യിലുള്ള അഞ്ച് വെറൈറ്റിയും ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്തേക്കണേ. അപ്പോൾ എന്നും വന്നിങ്ങനെ റൗണ്ട് അടിച്ച് നോക്കും, ഉണങ്ങിപ്പോയ ഇലകളോ വാടി നിൽക്കുന്ന ഇലകളോ കരിഞ്ഞ ഇലകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റും. ഇതുപോലെ ബ്രാഞ്ചുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്റ്റിക്കുമ്മയ്ക്ക് കെട്ടിക്കൊടുക്കുക. അതൊക്കെയാണ് പിന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ പോത്തോസുകൾക്ക് കുത്തി കൊടുത്തിരിക്കുന്ന സ്റ്റിക്കുകളെ ഇരുമ്പിൻ്റെ ഓരോ കമ്പികളാണ്. അപ്പോൾ അത് കട്ട് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതേ വലിപ്പത്തിൽ കിട്ടിയ ഇതിൻ്റെ മുകളിലൊക്കെ കയറ് ചുറ്റിയിട്ട് ഞാൻ അങ്ങനെ വെച്ച് കൊടുത്തതാണ് കേട്ടോ. അതുകൊണ്ടാണ് അത് പല വലിപ്പത്തിലായിട്ട് ഇരിക്കണത്. ഒരേ വലിപ്പമാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിരിക്കും എന്ന് തോന്നി. അത് കഴിഞ്ഞ് ഇനി നമുക്ക് കുറച്ച് പോട്ടുകൾ പെയിൻ്റ് അടിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് പോട്ട് പെയിൻ്റ് അടിക്കാനുണ്ട്. നല്ല മഴയും വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇരുട്ടടച്ച് വരുന്നുണ്ടെങ്കിലും മഴ അത്ര വലിയ മഴ കാര്യമായിട്ട് പെയ്യില്ല എന്നറിയാവുന്നതുകൊണ്ട് ഞാൻ വേഗം പോയിട്ട് അതങ്ങ് പെയിൻ്റ് അടിച്ചങ്ങ് തീർക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഒന്ന് ഗാർഡനിലേക്ക് ഇറങ്ങിയെന്നാൽ ഇത്തരം പെൻഡിങ്ങിൽ വെച്ചിട്ടുള്ള ഈ ഒരു പണികളൊക്കെ അങ്ങ് ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ഈ ഒരു പോട്ട് അന്ന് ഡബിൾ പെറ്റൽസിൻ്റെ ബൊഗൈൻവില്ല നട്ടു കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അതും ഒന്ന് പെയിൻ്റ് അടിച്ചെടുത്തു. അതുപോലെ തന്നെ ഈ ഒരു പോട്ട് സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കിട്ടുന്ന സമയത്ത് കൊണ്ടുവന്നിട്ട് ഏതെങ്കിലും ഒരു പോട്ടിൽ അങ്ങ് നട്ടു വയ്ക്കും. അപ്പോൾ അത് വേര് പിടിച്ച് കഴിയുമ്പോഴാണ് പിന്നെ പാത്രങ്ങളിലേക്ക് മാറ്റുക. അപ്പോൾ അതൊന്നും പെയിൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതും പെയിൻ്റ് അടിച്ചു കൊടുത്തു. പിന്നെ ലക്കി ബാമ്പു വെച്ചിട്ടുണ്ടായിരുന്ന ഒരു പാത്രമുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ കുറച്ച് മുഷിഞ്ഞിരിക്കുന്ന ഈ ഒരു അരേലിയ ഇരിക്കുന്ന പാത്രത്തിൻ്റെ അവിടെ നിന്നൊക്കെ പെയിൻ്റൊക്കെ അടർന്ന് പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വാഴ ഇരിക്കുന്ന ഈ ഒരു ടിന്നുണ്ടല്ലോ, ഇത് തുരുമ്പായി മഴച്ചാറിലും വെയിലൊക്കെ കൊണ്ടിട്ട്. അപ്പോൾ അതും ഒക്കെ ഒന്ന് പെയിൻ്റ് അടിച്ചു കൊടുത്തു. അങ്ങനെ ദാ ഇവിടെയൊക്കെ പെയിൻ്റ് അടിയും പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നമുക്ക് മഴ, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് നേരമായിട്ട് ഇങ്ങനെ ഇരുട്ട് മൂടി നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര കാറ്റായിട്ട് ആ മഴയങ്ങ് പെയ്തു.
ഗംഭീര മഴ എന്നൊന്നും പറയാൻ പറ്റില്ലെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ നമ്മുടെ ചെടികളും ടെറസൊക്കെ നന്നായിട്ട് നനയുന്ന രീതിയിലുള്ള മഴ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പെയ്തു എന്ന് പറയാം കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ചെടികൾ നനയ്ക്കേണ്ട ആവശ്യമില്ല, അതിനുള്ള മഴയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, thanks for watching.